Welcome back to A R Traveler. അപ്പോൾ നമ്മൾ ഓയിൽ മില്ലിലാണുള്ളത്. ഓയിൽ മില്ല് മുതൽ പയ്യോളി വരെയുള്ള പ്രദേശങ്ങൾ ദേശീയപാതയുടെ വർക്കിൻ്റെ അപ്ഡേഷനാണ് നൽകുന്നത്. അപ്പോൾ ചാനലിന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ ഓയിൽ മില്ല് ആ ഒരു അണ്ടർ പാസേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അണ്ടർ പാസേജ് കഴിഞ്ഞാൽ ഇവിടങ്ങളിൽ ദേശീയപാതയുടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു മാങ്ങൂൽപ്പാറ ആ ഒരു കയറ്റം എത്തുന്ന പ്രദേശത്ത് പാറ നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ പാറകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയ ഒരു കോൺക്രീറ്റ് സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയ വർക്കാണ്. ഇവിടെയുള്ള വർക്കിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. നമ്മൾ അഴിയൂർ മുതൽ വെങ്ങളം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മെയ് മാസം വരെയാണ് വർക്കിൻ്റെ കാലാവധിയുള്ളത്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ അടുത്ത് വർക്ക് എത്തുന്നൊരു കാഴ്ചയെ ആയിട്ടുള്ളൂ. കോഴിക്കോട് ജില്ലയാണ് ഒരുപക്ഷെ വർക്കിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി പിറകിൽ എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു ചെറിയൊരു കഴിഞ്ഞ ദിവസം ഇന്നലെ രണ്ട് ആക്സിഡൻറ്റ് സംഭവിച്ചു. ആ ആക്സിഡൻറ്റ് നടക്കാനുള്ള പ്രധാന കാരണവും ഇത് കുറേ ദിവസമായിട്ട് നിരന്തരം വാഹനങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു വണ്ടിയുടെ ടയർ പഞ്ചറായി. അതിനുശേഷം ഒരു നെക്സോണിൻ്റെ വെഹിക്കിൾ ഒരു ഇന്നോവ തട്ടി പ്രശ്ന വണ്ടി അടിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ ഈ ഒരു പ്രദേശത്തുണ്ടായി. അതിനുള്ള പ്രധാന കാരണം നമ്മളൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു ഇന്നലെയും കുണ്ടുണ്ടായിരുന്നു, ഭയങ്കരമാന കുണ്ട്, ഭയങ്കരമാന ആ കുണ്ടവിടെ പോയി നിർത്തിയോ?
ഭയങ്കര അപകടമുണ്ടാകുന്നൊരു കുണ്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനും ആ കുണ്ടിനകത്ത് വീണിട്ടുണ്ട്. ആ കുണ്ട് ഒരു നെക്സോണ്, ഒരു ഇന്നോവ, അതേപോലെ വേറൊരു കാറ്, ഇതൊക്കെ ടയർ പഞ്ചറായി. അതേപോലെ നെക്സോൺ കാറ് പിറകിൽ കൊണ്ടുപോയി പെട്ടെന്ന് ആ കുണ്ട് കാണുന്നത്. അപ്പോൾ നെക്സോൺ ബ്രേക്ക് അടിച്ചപ്പോൾ അതിൻ്റെ വേഗത്തിൽ ഇന്നോവ പോയിട്ട് സഡൻ ബ്രേക്ക് ഇട്ടു. പക്ഷെ അവർക്ക് ചവിട്ടിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ആക്സിഡന്റ് ആയി. മൂന്ന് ആക്സിഡന്റ് ഒരേ സമയം സംഭവിച്ച സ്ഥലമാണ് ഇത്. കുറേ ആയിട്ട് ഇതിങ്ങനെ തന്നെ തുടരുകയാണ്. അപ്പോൾ ഒരു മരത്തിന്റെ കഷ്ണമൊക്കെ ഇവിടെ ഇട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കുണ്ട് ഗട്ടർ അത് താറിട്ട് നികത്തിയിട്ടില്ലെങ്കിൽ വലിയ അപകടം ഇനിയും സംഭവിക്കും. ബൈക്കുകാരൊക്കെ ഇതിൽ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഴാൻ സാധ്യതയുണ്ട്. ഈ കുണ്ടിനകത്ത് ടയർ വീലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു കുണ്ട് വലിയൊരു പ്രശ്നം വില്ലൻ തന്നെയായിട്ട് ഇപ്പോഴും ദേശീയപാതയിൽ ഒരു അഞ്ച് മിനിറ്റത്തോളം പണി ഇത്രയും വർക്കെടുക്കുന്നതിന് എവിടെയൊക്കെ എന്തൊക്കെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആക്കുന്നത്. അപ്പോൾ ഇത് കുണ്ട് നിർബന്ധമായിട്ട് നടത്തേണ്ട സംഗതിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊതുവായിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ഒരു കാറ് കാണോ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതേപോലെ വിഷുവിൻ്റെ ആ സമയത്ത് ഓവർ സ്പീഡായിട്ട് ബൈക്ക് സഞ്ചരിച്ചിട്ട് ഡിവൈഡറിൽ പോയി അടിച്ച് സ്പോട്ടിൽ തന്നെ ആൾ മരണപ്പെട്ടു. മറ്റേക്ക് നല്ല ഗുരുതരമായ പരിക്ക്. ഇപ്പോഴും ആൾക്ക് ബോധം വന്നിട്ടില്ല. അപ്പോൾ ദേശീയപാത ആറ് വരിപ്പാതയൊക്കെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ ബൈക്കുകാർക്കൊക്കെ നിയന്ത്രണം വിട്ടു പോകാനുള്ള അല്ല, പല ആളുകൾ ഭയങ്കര റേസിങ്ങൊക്കെ നടത്തി കളയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാഹി ബൈപ്പാസിൽ മൂന്നാൾ മൂന്നാൾ വെച്ചിട്ട് ബൈക്കിൽ പോയിട്ട് റേസിംഗ് ഒക്കെ നടത്തിയിട്ട് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ അപകടം ഉണ്ടാക്കും. പിന്നെ അതേപോലെ നിലവിൽ ക്യാമറ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മിസ്യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ദേശീയപാത അധികൃതർ ക്യാമറ വെക്കും. നമ്മൾ ഇരിങ്ങലാണിപ്പോൾ ഉള്ളത്. ഇരിങ്ങൽ ഇരിങ്ങൽ ഈ ഒരു പ്രദേശത്തൊക്കെ നേരത്തെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ച് താറിങ് പൂർത്തിയാകാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റും പൂർണ്ണമായും പൂർത്തിയായി. ഇനി അടുത്ത അതിൻ്റെ ഒരു പെയിൻറ്റിങ് വർക്കാണ് നടക്കാനുള്ളത്. ഇനി കാര്യമായിട്ടുള്ള വർക്കിൻ്റെ മാറ്റം നമുക്ക് പയ്യോളി ദേശീയപാതയിലാണ് കാണാൻ സാധിക്കുക.
ഇവിടെ ഇപ്പോൾ solar light work in progress പറഞ്ഞിട്ട് സോളാർ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഒരു സോളാർ ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ സോളാർ ലൈറ്റ് റോഡ് ഡൈവേർട്ട് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് വെച്ചിട്ടുണ്ട്. വാഗാടാണ് ശരിക്ക് നമ്മൾ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള പ്രദേശങ്ങളിൽ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വാഗാട് ഇപ്പോൾ കഴിഞ്ഞ മാർച്ചിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് എൻ എച്ച് I വർക്കിൻ്റെ പുരോഗതി വിലയിരുത്തിയ സമയത്ത് വാഗാടിൻ്റെ ഭാഗത്ത് മുപ്പത്തി അഞ്ച് ശതമാനം മാത്രമാണ് വർക്ക് പൂർത്തിയായത്. പക്ഷെ കഴിഞ്ഞ മാർച്ചിന് ശേഷം ഒന്ന് രണ്ട് മാസമായിട്ട് കുറച്ച് ഫാസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനം വരെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. എന്നാലും വാഗാടും അദാനിയുമാണ്, അദാനിൻ്റെ സബ്ബായിട്ട് വാഗാട് എടുത്താണ്. അപ്പോൾ വർക്കിപ്പോഴും മന്ദഗതിയിൽ തന്നെയാണ് പല ഭാഗങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയൊരു ഫാമിലി ടൂറൊക്കെ ആയിട്ട് അപ്ഡേഷൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നാളെ മുതൽ കൂടുതൽ വീഡിയോസുകൾ ഉണ്ടാവും. ഇതൊക്കെ പഴയ വർക്ക് പൂർത്തിയായിട്ടുള്ള പ്രദേശമാണ്. പുതുതായിട്ട് വന്ന മാറ്റങ്ങളൊന്നുമില്ല. സർവീസ് റോഡൊക്കെ ഒന്നുകൂടി ടാറിങ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് താഴ്ന്നു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പയ്യോളിയുടെ ഇരുപത്തിനാലാം മൈലൊക്കെ കഴിഞ്ഞ് പയ്യോളി ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊന്നും ട്രാഫിക് ബ്ലോക്കാണ്. നമ്മൾ പയ്യോളി ടൗണിൽ സർവീസ് റോഡ് കറക്റ്റ് ഒരു വാഹനത്തിന് മാത്രം നിലവിലിപ്പോൾ ഉള്ളത്. അപ്പോൾ വാഹനങ്ങൾ അതുകൊണ്ടാണ് കൂടുതൽ ഇവിടെ ഈ ഭാഗങ്ങളിൽ ട്രാഫിക് ബ്ലോക്ക് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നത്.
ഇങ്ങനെയൊക്കെയാണ് വാഹനങ്ങൾ. സത്യം പറയുകയാണ്, ഏതിലെയാണ് വാഹനങ്ങൾ പോകേണ്ടത് എന്ന് മനസ്സിലാവാൻ പറ്റാത്ത അവസ്ഥയാണ്. പൊടി, ഇതാണ് പൊടി, ഇതാണ് മക്കളെ പൊടി. പയ്യോളി ടൗണിൽ വന്നാൽ ഒരു രക്ഷയില്ലാത്ത പൊടി, നമുക്ക് ചെന്ന് മരിക്കാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മളെ റോഡ് ഉയർത്തി വരുന്നുണ്ട്, മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പയ്യോളി ടൗണിൽ ഒരു അണ്ടർ പാസേജും ചെറിയൊരു അണ്ടർ പാസേജ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത ഉയർന്നിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മണ്ണടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പയ്യോളി ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച. പയ്യോളി ദേശീയപാത.
നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്ന പഴയ ദേശീയപാതയാണത്. ആ ദേശീയപാതയൊക്കെ കംപ്ലീറ്റ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു സമയത്ത് വാഹനങ്ങൾ നല്ല രീതിയിൽ പാസ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം സർവീസ് റോഡിലൂടെയാണ്, ഇരു സൈഡിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പയ്യോളി പഴയ ദേശീയപാതയിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. കഴിഞ്ഞ തവണ വെള്ളത്തിനടിയിലൊക്കെ ആയ ഒരു പ്രദേശവും കൂടിയാണിത്. അപ്പം നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശത്ത് മണ്ണ് കിട്ടാത്ത വലിയൊരു പ്രതിസന്ധിയുണ്ട്. നേരത്തെ അവർ moorad ഭാഗങ്ങളിൽ നിന്നൊക്കെ മണ്ണ് പലയിടത്തും ഇങ്ങോട്ടേക്കൊക്കെ പിന്നെ അവർ മണ്ണ് എടുത്തുകൊണ്ട് വന്നിരുന്നു. പിന്നെ അതേപോലെ നന്ദി ഭാഗത്തു നിന്നൊക്കെ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കിയിരുന്നു. അപ്പോൾ മണ്ണിന് വലിയൊരു പ്രയാസം വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് പിന്നെ ഈ മണ്ണിന് പ്രയാസം ഉണ്ടെങ്കിൽ എലിവേറ്റഡ് ഹൈവേക്ക് എന്തുകൊണ്ട് പ്രിഫർ ചെയ്തില്ല എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പയ്യോളിയിലെ ട്രാഫിക് ബ്ലോക്ക് ഈ രീതിയിൽ ഭയങ്കര ബ്ലോക്കാണ്. അതായത് നമ്മുടെ moorad പാലത്തിലുള്ള ട്രാഫിക് ബ്ലോക്കുകളൊക്കെ പുതിയ പാലം വന്നതിന് ശേഷം കംപ്ലീറ്റ് ഒഴിവാതിന് ഒഴിവാക്കിയതിന് ഒഴിവായതിനു ശേഷം ഇപ്പം നമ്മുടെ മഴവെള്ളപ്പാച്ചിലൊക്കെ ചപ്പ് ചവറുകളൊക്കെ വന്നിട്ട് വണ്ടി പിന്നെ വെള്ളമൊക്കെ ബ്ലോക്ക് ചെയ്തൊക്കെ. അപ്പോൾ ആ അത് നമ്മൾ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പിന്നെ ഇതേപോലെ വെള്ളം തടിച്ച് നിന്ന് ബ്ലോക്കാവും. അതുപോലെ പയ്യോളിയിൽ moorad പോലത്തുള്ള ട്രാഫിക് ബ്ലോക്കുകൾ കംപ്ലീറ്റ് ഒഴിവായതിനു ശേഷം ഇപ്പം നിലവിൽ പയ്യോളിയിലാണ് നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൽ നിലവിൽ ഒരു വാഹനം പോകുമ്പോൾ ഒരു ബൈക്കിന് പോലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നതാണ് ഇത്രയും ട്രാഫിക് ബ്ലോക്കുകൾ ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറാൻ കാരണം.
കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്ക് അങ്ങേയറ്റം.
ഒരു കാറ് പോലും ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതേ സ്ഥാനത്ത് അയനിക്കാട് ആ ഭാഗങ്ങളിലൊക്കെ ചിലയിടത്തൊക്കെ പിന്നെ നല്ല രീതിയിൽ സർവീസ് റോഡിന് വീതിയുണ്ട്. അപ്പോൾ പാലിയാട്ടടി ആയിക്കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിലൊക്കെ സർവീസ് റോഡിന് അത്യാവശ്യം വീതിയുണ്ട്. ഒരു കാറൊക്കെ പോവുകയാണെങ്കിൽ ചെറിയ വാഹനങ്ങളൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റും. ഇത് അതിനുള്ള സ്പേസും ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടത്. കാരണം ഇവിടെ തന്നെ ഫുട്പാത്തും അതിനോട് ചേർന്നിട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പം സർവീസ് റോഡായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് തന്നെയാണ്. പയ്യോളി ടൗണിൽ പിന്നെ ആ ഒരു അണ്ടർ പാസേജിൽ നിന്ന് കൂടി വാഹനങ്ങൾ വരുമ്പോൾ പേരാമ്പ്ര ഭാഗത്തേക്ക് വരുമ്പോൾ ഉള്ളതിലും പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഗുരുതരമാകുന്നൊരു കാഴ്ചയാണുള്ളത്.
പയ്യോളി ടൗണിലാണ് നമ്മളുള്ളത്. പയ്യോളി ടൗൺ. ഈ പയ്യോളി ടൗണിലുള്ള ബ്ലോക്കാണ് ഇപ്പൊ ഭയങ്കര ഗുരുതരമായ അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പയ്യോളി ടൗണ് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ, സോറി സർവീസ് റോഡിൻ്റെ അല്ല, ആറുവരി പാതയുടെ മണ്ണിട്ട് ഉയർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ആറി വാർഡുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പയ്യോളി വരെയുള്ള പ്രദേശമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ പയ്യോളി ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലൊക്കെ നിലവിൽ വാഹനങ്ങളൊക്കെ പാസ് ചെയ്യാനോ സ്കൂൾ ബസ്സുകളൊക്കെ പാസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. കാരണം സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ കൺജസ്റ്റഡ് ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ടെന്ന് പൊതുവെ അവർ നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട്, അങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ നാട്ടുകാർ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ആകെ സൊല്യൂഷൻ എനിക്ക് തോന്നുന്നത് ആ നമ്മൾ ആ പെരുമാളപുരം ആ ഭാഗത്ത് വരുന്ന ആ ഒരു അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക. അങ്ങനെയാണെങ്കിൽ അണ്ടർ പാസേജിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ, സ്കൂൾ വാഹനങ്ങളൊക്കെ ക്രോസ് ചെയ്യാനുള്ള സൊല്യൂഷൻ അതായിട്ടാണ് മെയിനായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ്.